ആ വിജയലക്ഷ്മിയുടെ ആത്മകഥ തുടങ്ങിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ സർക്കുലേഷൻ താഴെ പോയാൽ ഒരു ലക്ഷം കോപ്പിയാ കയറിയിരിക്കുന്നത്. വൺ ലാക്ക്. ആ വിജയലക്ഷ്മിയോട് മൂന്നാല് ലക്കം ഒരുമിച്ച് എഴുതി തരാൻ പറയും. ഒരു ലക്കവും മുടങ്ങരുത്.
ഹലോ മിസ് നായർ, എന്താ ഒറ്റയ്ക്ക്?
വെറുതെ കാറ്റുകൊള്ളാൻ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ പോകുന്നു. പിന്നെ മോൻ ഉദ്യോഗം വലുതായോ?
ഗൾഫിലൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്.
ഓഹോ.
ആ പിന്നെ നിങ്ങളുടെ മിസ്സസിന്റെ ആത്മകഥ ഞാൻ തുടർച്ചയായി വായിക്കാറുണ്ട്, നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മളെപ്പോലുള്ള അന്തസ്സുള്ള കുടുംബക്കാർക്ക് പറ്റിയതല്ല ഇതൊക്കെ. പത്രത്തിന്റെ ലീഡർഷിപ്പിന് വേണ്ടി സ്വന്തം ഹസ്ബൻഡിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതുക എന്ന് വെച്ചാൽ it is too damn cheap. ഞാൻ തുറന്നു പറയുന്നതിൽ മിസ്റ്റർ നായർക്ക് വിഷമം തോന്നരുത്. മകൾക്കൊരു പ്രപ്പോസലൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒരു ഇഷ്യൂ ആവൂലേ?
ഏയ്, ഇതൊക്കെ ഞാൻ പറഞ്ഞു ചോദിക്കുന്നതല്ലേ. ആ ഹസ്ബൻഡ് ഒരു പെക്കൂലിയർ ടൈപ്പാണ്. നമ്മുടെ സൊസൈറ്റിയിൽ ഇതുപോലെ എത്രയെത്ര പേരെ ഞാൻ കാണുന്നു. ആദ്യം അവൾക്ക് വലിയ മടിയായിരുന്നു, ആളുകൾ എന്ത് വിചാരിക്കുമെന്ന്. എന്ത് വിചാരിക്കാൻ, ഇതൊക്കെ വെറും ഇമാജിനേഷൻ അല്ലേ. പിന്നെ എന്റെ നിർബന്ധം കൊണ്ടാണ് എഴുതാമെന്ന് സമ്മതിച്ചത് തന്നെ. പിന്നെന്ത് നോക്കാൻ, നല്ല കാശും കിട്ടും.
കാശ് കിട്ടുമോ?
പിന്നെ <laughs>
എന്നാ പിന്നെ ആയിക്കോട്ടെ.
ആഹാ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഒരു കമ്പനി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോവാമെന്ന് വിചാരിച്ചു. ആ, by the way, hearty congratulations manager സാറേ.
വിട് വിട് വിട്, എന്താ കാര്യം?
അമ്പലത്തിനും പള്ളിക്കും കൊടുക്കാത്ത വിശുദ്ധി ഞങ്ങൾ രജിസ്ട്രാർക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചില്ല. എന്ത് മനോഹരമായ ശൈലി. I like it.
നല്ല ഫോമിലാണല്ലോ.
ആ, ഞാനൊരല്പം അടിച്ചിട്ടാ വന്നിരിക്കുന്നത്. മാനേജർ സാറേ, നിങ്ങളുടെ ഭാര്യയുടെ ആത്മകഥ ഞാൻ വായിക്കുന്നുണ്ട്. ആത്മകഥ എഴുതിയവരാരും ആത്മാവിന്റെ കഥ എഴുതിയിട്ടില്ല. എല്ലാം പൊയ്മുഖങ്ങളാ.
പക്ഷേ വിജയലക്ഷ്മി നായരുടെ ആത്മകഥയിൽ ആത്മാവിന്റെ ഭാഷ ഞാൻ കണ്ടു. സ്വന്തം ഭർത്താവിനെ ഇത്രയും നിശിതമായി വിമർശിച്ചെഴുതിയ ഒരു സാഹിത്യകാരിയും ഇവിടെ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ടുണ്ടാകാൻ പോകുന്നുമില്ല. You can really proud of her. കുറുപ്പേ, നിങ്ങൾ വായിക്കാറില്ല മിസ്സസ് നായരുടെ ആത്മകഥ?
ഏ, ഞാൻ ഇത്തരം ചവറുകളൊന്നും വായിക്കാറില്ല.
വായിക്കണോടോ കുറുപ്പേ? വിവരമുള്ളവരെല്ലാം വായിച്ചിരിക്കേണ്ട ഒരു ആത്മകഥയാ. അല്ല, വിവരമുള്ളവർ വായിച്ചാലേ മനസ്സിലാവൂ. ആവട്ടെ. ആ, what is your opinion?
നന്നായിട്ടുണ്ട്.
എനിക്ക് നിങ്ങളോട് അസൂയയാണ് സാർ. സ്വന്തം ഭാര്യ ഭർത്താവിനെ കുറിച്ച് ഇത്രയൊക്കെ എഴുതിയിട്ടും ഒരു കുടുംബജീവിതം സന്തോഷത്തോടെ നയിക്കുന്ന നിങ്ങളോട് എനിക്ക് ബഹുമാനമുണ്ട് സാർ. എനിക്കുമുണ്ട് സാർ ഒരു ഭാര്യ, പാലാക്കാരിയ, നല്ല പൂത്ത പണമുണ്ട്. പക്ഷെ എനിക്ക് അവളുമായി ഒത്തുപോകാൻ സാധിക്കത്തില്ല. കാരണം സാറിനറിയാമോ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. ഭാര്യാഭർത്തൃബന്ധം ശാരീരിക ബന്ധത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ സാറേ? ഞാൻ അവളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഭാര്യയോട് എനിക്ക് എങ്ങനെ ഡിപ്ലോമാറ്റിക് ആകാൻ പറ്റും? ആയാലും എത്ര ദിവസത്തേക്ക്? ശ്ശേ, കുറെയൊക്കെ ഞാൻ സഹിച്ചു. അവസാനം ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. വെറുപ്പ് കൊണ്ടല്ല, സഹതാപം കൊണ്ടാ. പക്ഷെ സാർ, സാറ് ഭാഗ്യവാനാണ്. എനിക്ക് സാറിനോടൊരു റിക്വസ്റ്റ് ഉണ്ട്. സാറിന്റെ ഭാര്യയോട് എന്റെ ഈ കഥയൊന്ന് എഴുതാൻ പറയണം. ഒരു ചെറുകഥയായിട്ടെങ്കിലും എഴുതാൻ പറയണം. പറയുമോ സാർ?
പറയാം.
ഭാരതി,
ഛേ, ഒരു നല്ല കാര്യം പറയാൻ തുടങ്ങിയപ്പോ അയാളുടെ ഒരു ഭാരതി. എടോ നായരെ, ഇയാൾ
ഭാരതി, അവള് പോയി, എന്റെ ഭാരതി പുക പോലെ പോയി.
ആഹാ, ഇന്ന് നേരത്തെ തുടങ്ങിയോ? രണ്ട് പെഗല്ലേ കഴിച്ചോളൂ സാറേ, കരയാൻ മാത്രം കഴിച്ചില്ലല്ലോ. ആ എഴുന്നേക്ക്.
ഭാരതി.
ആ
വിടറാ. കരയാനും മാത്രം കഴിച്ചില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഇപ്പൊ കരഞ്ഞില്ലെങ്കിലേ ആ വാള ഇവിടുന്ന് പോവോ?
അത് ശരി.
നീ പോയി രണ്ടു കൂടെ കൊണ്ട്.
വേണ്ട, ഉം
ആ
അതെന്താ?
നമുക്ക് പോവാൻ കുറുപ്പേ. ഇനി ഇവിടെ ഇരുന്നാൽ ഇതുപോലെ പലരുടെ അഭിനന്ദനങ്ങള് ഞാൻ കേൾക്കേണ്ടി വരും.
ഈ മുറിയിലേക്ക് വരണ്ട എന്ന് വിചാരിച്ചതാണ്. എന്നെക്കുറിച്ച് നീ എന്ത് വേണമെങ്കിലും എഴുതിക്കോളൂ, എത്ര വേണമെങ്കിലും. നാട്ടുകാരുടെ പരിഹാസം മുഴുവൻ ഞാൻ സഹിച്ചോളാം. പക്ഷേ എനിക്കൊരു അപേക്ഷയുള്ളൂ, നമ്മുടെ മകൾ, അവളെക്കുറിച്ച് ഓർത്തെങ്കിലും നീ ഈ ആത്മകഥ എഴുതി നിർത്തണം.
മകളുടെ ഭാവിയെക്കുറിച്ച് മറ്റാരേക്കാളും ഉത്തരവാദിത്വം അമ്മയ്ക്കാണ്. എന്നെ ആരും അത് ഓർമ്മിപ്പിക്കണമെന്നില്ല.
ആ ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നില്ല.
എനിക്കും നിങ്ങൾക്കും ഇടയിൽ വെറുതെ മൂള വലിച്ചഴിക്കണ്ട. ഞാൻ എഴുതാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇത് പൂർത്തിയാക്കാതെ എന്റെ പേന ഞാൻ താഴെ വയ്ക്കില്ല.
വിജയലക്ഷ്മി, എന്നെ നീ ഭർത്താവായി അംഗീകരിക്കണ്ട. പക്ഷെ ഞാൻ ശ്രീദേവിയുടെ അച്ഛനായി പോയില്ലേ? നമ്മുടെ മകളെ നാട്ടുകാർ പരിഹസിക്കുന്നത് കേട്ടു നിൽക്കാനുള്ള മനഃശക്തി നിനക്കുണ്ടായിരിക്കും. പക്ഷെ എനിക്കത് വയ്യ. എന്നെ തോൽപ്പിക്കാനുള്ള ആയുധം കൊണ്ട് പിടഞ്ഞു വീഴുന്നത് ഒന്നും അറിയാത്ത നമ്മുടെ മകളായിരിക്കും. അത് നീ മറക്കരുത്.
അസംബ്ലിയിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണം. ഇനി അതിന്റെ കുറവേ ഉള്ളൂ. പ്രസവത്തിന് പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് പിന്നെ അവരുടെ അവകാശമാണെന്ന് വെക്കാം.
ദേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയണം. ചുമ്മാ എന്തിനാ അതൊന്നും പറഞ്ഞ് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നത്?
അത് നീ എന്തിനാ ചൂടാകുന്നത്? ഞാൻ പ്രസവിക്കുന്ന പെണ്ണിന്റെ കാര്യ പറഞ്ഞേ.
അതെന്റെ കുറ്റമാണോ?
പിന്നെ എന്റെ കുറ്റമാണോ? ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തണം. ഇനി പ്രസവിക്കാൻ കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാ ഞാൻ വലഞ്ഞു പോകത്തേ ഉള്ളൂ.
ഓ, ഈ മനുഷ്യനോട് സംസാരിക്കണമെങ്കിലേ പത്ത് നാക്ക് വേണം. ഒരു സാധനം എഴുതാൻ സമ്മതിക്കില്ല. രാവിലെ എഴുന്നേറ്റിരുന്ന് ചൊറിയുന്ന വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കുളിക്കാൻ പോവാ.
ആ കുളിച്ചാ ചൊറിച്ചിരിച്ചാ മാറി കിട്ടും.
ദേ, എന്നെ അന്വേഷിച്ചേ ആ നോവലിസ്റ്റ് പ്രിയ വരും. വന്നാൽ അവിടെ ഇരിക്കാൻ പറയണം. ഞാൻ കുളിച്ചിട്ട് ഇപ്പൊ വരാം.
ഏ നോവലിസ്റ്റ് പ്രിയ. രാവിലെ കാണാൻ കൊള്ളാന്ന് പെമ്പിള്ളേര് വരുന്ന മനസ്സിനൊരു സുഖ. എന്തായാലും ഷർട്ടും ഒക്കെ ഇട്ടൊന്ന് മിനുങ്ങിയിരിക്കാം. പ്രിയതമ പ്രിയതമ പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലോ ഞാൻ.
നമസ്കാരം.
നമസ്കാരം.
ഭാരതിയമ്മയില്ലേ?
ഉണ്ട്. ആരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ നോവലിസ്റ്റ് പ്രിയയാണ്.
കുളിക്കുക അവിടെ ഇരി. കൊള്ളാവുന്ന പെമ്പിള്ളേരുടെ പേരാ ഓരോ വയസ്സന്മാരെ തൂലികാനാമായിട്ട് എടുത്തിരിക്കുന്നത്. പ്രിയ. ഛേ, കാലത്തോളം മൂട് കളഞ്ഞു. ഭാരതി അണ്ണാ എന്റെ പ്രാണപ്രിയ വന്നിരിക്കുന്നു.
ആ,
Good evening madam.
Good evening. ആരാ?
ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സസ്പെൻഷൻ കിട്ടിയ ഭാര്യയുമായി ഒത്തുപോകാൻ കഴിയാത്തൊരു ചെറുപ്പക്കാരന്റെ കഥ മാനേജർ സാർ പറഞ്ഞിരിക്കുമല്ലോ. അത് ഞാനാണ്, Felix Joseph. Sorry madam, ഞാനൊരല്പം മദ്യപിച്ചിട്ടുണ്ട്. മദ്യപിച്ചിട്ടൊരു വീട്ടിൽ കയറി വരാൻ പാടില്ല എന്നെനിക്കറിയാം. പക്ഷേ മദ്യപാനം ഇപ്പോൾ എന്റെ മനസ്സിന്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഞാൻ ബോറടിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, വരൂ, ഇരിക്കൂ.
Thank you. ഞാൻ മാഡത്തിന്റെ ആത്മാവ് വായിക്കാറുണ്ട്. അതിലെ ഓരോ വരികളും എനിക്ക് കാണാപ്പാടമാണ്. വെറുപ്പിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം, പകയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം, ചിലപ്പോൾ മരണത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ടേക്കാം. പക്ഷെ സ്നേഹത്തിന്റെ തടവറയിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാനാവില്ല. കാരണം സ്നേഹത്തിന്റെ സ്ഥായിയായ ഭാവം ദുഃഖമാണ്. എത്ര മനോഹരമായ പദപ്രയോഗം. എന്റെ ഭാര്യയെക്കുറിച്ച് മാനേജർ സാർ പറഞ്ഞിരിക്കുമല്ലോ. ഭർത്താവിനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് അവൾക്കറിഞ്ഞുകൂടാ. അതാണ് അവളുടെ കുഴപ്പം. ഭർത്താവിനെ മനസ്സിലാക്കാത്ത, ഭർത്താവിനെ സ്നേഹിക്കാത്ത ഒരു ഭാര്യയുടെ കഥ മാഡം എഴുതണം. ഞാൻ ഇനിയും ബോറടിപ്പിക്കുന്നില്ല. എന്റെ കഥ പറയാൻ വേണ്ടി മാത്രമല്ല ഞാൻ വന്നത്. ആത്മാവിന്റെ ഭാഷ എഴുതുന്ന സാഹിത്യകാരിയെ ഒന്ന് നേരിൽ കാണാമെന്നുകൂടെ കരുതിയ. ഞാൻ വരട്ടെ മാഡം?
ശരി.
Thank you.
ഞാൻ നമ്മുടെ ഫെലിക്സ് ജോസഫിനെ കണ്ടോ?
കണ്ടില്ല.
ഇന്ന് വന്നില്ലായിരിക്കും.
ആ.
എടോ നായരെ, ഇങ്ങനെ
എന്താ സാറേ?
ഫെലിക്സ് ജോസഫ് വന്നില്ലേ?
സാർ അറിഞ്ഞില്ലേ, ജോസഫ് സാറിന്റെ കേസ് ജയിച്ചു, സസ്പെൻഷൻ പിൻവലിച്ചു, നാളെ ജോലി പ്രവേശിക്കുക.
ഓ, അതാണല്ലേ കാണാത്തല്ലേ?
സാറേ ഒരു സ്മാള്.
ഓ, ആരുമില്ല, എന്തോ സ്മോൾ അടിക്കാനത്.
ഉം കാശ് മുടക്കാനുള്ള വടി കൊണ്ടാ.
Congratulations miss Felix Joseph.
Thank you sir.
എന്നാണ് ജോയിൻ ചെയ്യുന്നത്?
രണ്ടു ദിവസം മുമ്പാണ് എനിക്ക് ഓർഡർ കിട്ടിയത്. ഡിപ്പാർട്ട്മെന്റ് എന്റെ നിരപരാധിത്വം തെളിഞ്ഞ് പ്രൊമോഷനോടുകൂടി തന്നെ ജോയിൻ ചെയ്യാൻ അനുമതി കിട്ടിയതിൽ എനിക്ക് അഭിമാനമുണ്ട് സാർ. പക്ഷേ ഞാൻ ഇനി ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു വന്നാലും എന്റെ ബേസിക് ക്യാരക്ടറിന് യാതൊരു മാറ്റം വരാൻ പോകുന്നില്ല. എന്റെ റെസിഗ്നേഷൻ ലെറ്റർ. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് സാർ. നാട്ടിൽ എന്റെ അപ്പച്ചൻ വളരെ കഷ്ടപ്പെട്ട് കുറെ എസ്റ്റേറ്റും ഭൂസ്വത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതെല്ലാം നോക്കി നടത്താനാണ് എന്റെ തീരുമാനം. So good bye sir.
ഇരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം. നമസ്കാരം.
നമസ്കാരം, ഇരിക്കൂ. മനസ്സിലായില്ല.
ഞാൻ വിജയലക്ഷ്മി, വിമൻസ് സ്കൂളിലെ ലെക്ചററാണ്.
ഓ, കേട്ടിട്ടുണ്ട്. നോവലിസ്റ്റ് വിജയലക്ഷ്മി.
അതെ,
എന്താ പ്രത്യേകിച്ച് വല്ല കേസിന്റെ കാര്യവും?
ഒരു പ്രത്യേക കേസിന്റെ കാര്യം പറയാനാണ് ഞാൻ വന്നത്.
ഞാൻ ഡയറി എടുത്തോണ്ട് വരാം.
വേണ്ട, ഡയറി ഫയലൊന്നും എടുക്കണ്ട. കോർട്ടിൽ വെച്ച് തീർക്കേണ്ട കേസല്ല ഇത്. തുറന്നു പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതായിരിക്കും ഭംഗി. എന്റെ മകൾ ശ്രീദേവിയും നിങ്ങളുടെ മകൻ രവിയും തമ്മിൽ സ്നേഹത്തിലാണ്.
മോൾ അപ്പുറത്തേക്ക് പൊയ്ക്കോ.
അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
അതിന് അവനിപ്പോൾ എം എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ഇപ്പോൾ വിവാഹം വേണമെന്നല്ല ഞാൻ പറഞ്ഞത്. കുട്ടികൾ തമ്മിലുള്ള അടുപ്പം നാട്ടുകാർക്കൊരു സംസാര വിഷയമാകരുത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം നേരത്തെ തീരുമാനിച്ചു വെച്ചാൽ.
അതൊരു നല്ല കാര്യമാണ്. സരസ്വതി, കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരൂ.
ഇപ്പൊ എനിക്കൊന്നും വേണ്ട.
അങ്ങനെയല്ലല്ലോ, നല്ലൊരു കാര്യത്തിന് വേണ്ടി ആദ്യമായി വീട്ടിൽ കയറി വന്നതല്ലേ. സരസ്വതി, കാപ്പി തന്നെ ആയിക്കോട്ടെ.
ആ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മകൾ എന്ത് ചെയ്യുന്നു?
അവൾ രവിയുടെ കോളേജിൽ ബി എ ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു.
ഓ, ഹസ്ബൻഡ് ഗൾഫിലാണോ?
അല്ല, ഇവിടെ ബാങ്കിലെ മാനേജരാണ്.
I C. അപ്പോൾ സുഖമില്ലാതെ കിടപ്പിലായിരിക്കും.
അല്ല.
സാധാരണ മക്കൾക്ക് വിവാഹാലോചനയുമായി വരുന്നത് തന്തമാർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പത്രത്തിലെ മാട്രിമോണിയൽ കോളത്തിൽ പരസ്യം ചെയ്യും. അല്ലാതെ മകളുടെ പ്രേമവും പറഞ്ഞ് അമ്മമാരാരും വിവാഹാലോചനയുമായി കയറി വരാറില്ല. ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ്സ് ഏകദേശം എനിക്ക് മനസ്സിലായി.
മിസ്റ്റർ വിശ്വനാഥ് നായർ, എന്റെ മകളില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് എന്നെ കാണാൻ വന്നത് നിങ്ങളുടെ മകനാണ്. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ സ്നേഹിക്കുന്നതും വിവാഹം കഴിക്കുന്നതും തെറ്റല്ലെന്ന് നിങ്ങളുടെ നിയമപുസ്തകത്തിൽ എഴുതി വച്ചിട്ടുള്ളത് ആയിരം വട്ടം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഒരു അഡ്വക്കേറ്റായി നിങ്ങൾക്ക് അത് മനസ്സിലാകുമെന്ന് കരുതിയാണ് ഞാനിവിടെ വന്നത്.
പ്രസംഗിക്കാനും എഴുതാനും ഒക്കെ നല്ലതുപോലെ അറിയാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആത്മകഥ എന്ന പേരിൽ സ്വന്തം ഭർത്താവിന് തേജോവധം ചെയ്ത് നിങ്ങൾ പത്രത്തിൽ എഴുതുന്നത്. ആ മനുഷ്യൻ ഇന്നനുഭവിക്കുന്ന വേദന ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ലെങ്കിലും എനിക്ക് നന്നായിട്ടറിയാം. ആ ഗതികേട് എന്റെ മകനുണ്ടാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാപ്പ് കുടിക്കാൻ മറന്നു. കല്യാണം ആലോചിക്കാൻ വന്നിരിക്കുന്നു. വിജയലക്ഷ്മിയുടെ അപ്രോച്ച് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അല്പം മുഷിഞ്ഞ് തന്നെ സംസാരിക്കേണ്ടി വന്നു. നമ്മുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളിൽ അതിര് കടക്കുന്നത് എന്തായാലും എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു.
Yes yes, now you are out എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് നല്ലതുപോലെ അറിയാം. വേണുവിന് വിഷമം തോന്നരുത്. നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
മമ്മി എന്താ വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല മോളെ. മോളോടൊരു കാര്യം പറഞ്ഞാൽ വിഷമിക്കരുത്. നമുക്ക് രവിയുമായുള്ള ആ ബന്ധം വേണ്ട. മമ്മി. അതെ കുട്ടി, ആ വിവാഹം നടക്കില്ല. മമ്മി. രവിയുടെ അച്ഛൻ നിങ്ങളുടെ വിവാഹത്തിന് സമ്മതിക്കില്ല.
രവിയേട്ടനില്ലാതെ
നിന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാം മോളെ. പക്ഷേ ഇനി സ്വന്തമായൊരു തീരുമാനം എടുക്കേണ്ടത് രവിയാണ്.
രവിയേട്ടന്റെ ഡാഡി എന്തു പറഞ്ഞു മമ്മി?
രവിയുടെ ഡാഡി അന്തസ്സില്ലാത്ത മനുഷ്യൻ.
ആദ്യം സ്വന്തം അന്തസ്സിനെ കുറിച്ച് ആലോചിച്ചിട്ട് വേണം അന്യരുടെ അന്തസ്സിനെ കുറിച്ച് പറയാൻ.
അന്തസ്സിനെ കുറിച്ച് എന്നെ ആരും പഠിപ്പിക്കണ്ട. അന്തസ്സുള്ള കുടുംബത്തിൽ തന്നെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. നിങ്ങൾക്കതുണ്ടാകേണ്ടതായിരുന്നു.
അന്തസ്. ആ വിശ്വനാഥ മേനോൻ എന്റെ മുഖത്ത് നോക്കി വരുമെന്ന് ചോദിച്ചപ്പോ തൊലി ഉരിയായിരുന്നു. ശ്രീദേവിക്ക് വിവാഹം ആലോചിക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നീ എന്തിനാ അവിടെ പോയത്?
അവൾ എന്റെ മകളായതുകൊണ്ട്.
എന്റെ മകളോ? കുട്ടികളുടെ പേരിൽ അമ്മയ്ക്കുള്ള അത്ര തന്നെ അവകാശം അച്ഛനുമുണ്ട്.
അച്ഛനെന്ന് അവകാശപ്പെടുന്ന പുരുഷന് ഒരു നിമിഷത്തിന്റെ അവകാശമേ ഉള്ളൂ. പക്ഷെ അമ്മയ്ക്കതല്ല. ഗർഭം ധരിച്ചെന്നറിയുന്ന ആ നിമിഷം മുതൽ പത്തു മാസം വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്ന് പ്രസവിച്ച് വളർത്തി വലുതാക്കി ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെയുള്ള എല്ലാ വേദനകളും അമ്മയ്ക്കാണ്.
മാതൃത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ നിനക്ക് ഒരവകാശവുമില്ല. പ്രസവിച്ചുകൊണ്ട് എന്നിട്ട് മാതൃത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു.
ഡാഡി, എനിക്ക് വേണ്ടി നിങ്ങൾ തമ്മിൽ വഴക്കൂടണ്ട. ഞാൻ ഞാനിവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം.